ഏറെ കൊട്ടിഘോഷിച്ച് സംസ്ഥാനത്തെ ഹെവി വാഹനങ്ങളിൽ ഘടിപ്പിച്ച സ്പീഡ് ഗവർണറുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഞങ്ങൾ അന്വേഷിക്കുന്നു. കോടതി ഇടപെടലിനെ തുടർന്ന് 2006 ജനുവരിയിലാണ് സംസ്ഥാനത്ത് ബസ്സുകളടക്കമുള്ള ഹെവി വാഹനങ്ങൾക്ക് സ്പീഡ് ഗവർണർ നിർബന്ധമാക്കിയത്. ഉത്തരവിറങ്ങി 6 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഈ വാഹനങ്ങളിൽ സ്പീഡ് ഗവർണർ എന്നത് വെറുമൊരു അലങ്കാര വസ്തു മാത്രമായി മാറിയിരിക്കുന്നു. സമയപരിധിക്കൊപ്പം മത്സരിച്ചോടിയെത്താൻ കേരളത്തിലെ റോഡുകളും സ്പീഡ് ഗവർണർ സംവിധാനവും തടസ്സം സൃഷ്ടിക്കുന്നതായി ബസ് ജീവനക്കാർ തന്നെ തുറന്നു പറയുന്നു.
സ്പീഡ് പറഞ്ഞോട് ഇപ്പോഴത്തെ കാലം ഇതിൽ പുതിയൊരു വർക്കണം ഭയങ്കര ബ്ലോക്കുള്ള പ്രശ്നമായതുകൊണ്ട് തന്നെ ഓടിയത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സ്പീഡ് ഗവർണർ നിർബന്ധമാക്കിയ സമയത്ത് വിപണിയിലിറങ്ങിയ പല കമ്പനികളും ഉൽപാദനം തന്നെ നിർത്തിയിരിക്കുന്നു. നിയമം നടപ്പിലാക്കിയ കാലത്ത് വേഗത പരിശോധനയുമായി റോഡിലിറങ്ങിയ ഉദ്യോഗസ്ഥരും പതിയെ പിൻവാങ്ങിയതോടെ സ്കൂൾ ബസ്സുകളും ടിപ്പർ ലോറികളും അടക്കമുള്ള വാഹനങ്ങളെല്ലാം ഈ സംവിധാനം ഉപേക്ഷിച്ചു. എന്നാൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനായി വാഹനം ഹാജരാക്കുമ്പോൾ സ്പീഡ് ഗവർണർ സ്ഥാപിച്ചിട്ടുണ്ടോ എന്ന് കർശനമായി പരിശോധിക്കുമെന്ന് ഗതാഗത വകുപ്പ് പറയുന്നു.
ഫിറ്റ്നസ് ടെസ്റ്റിന് ഹാജരാക്കുമ്പോഴും അതെല്ലാം നിഷ്കർഷിക്കുന്ന രീതിയിൽ തന്നെ അത് പ്രവർത്തനക്ഷമമാണെങ്കിൽ മാത്രമേ രജിസ്ട്രേഷനും അതുപോലെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ടെസ്റ്റുകൾ നടത്തി വാഹനം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാറുള്ളൂ.
RC ബുക്കിൽ ചേർത്തിട്ടുള്ള സ്പീഡ് ഗവർണർ നമ്പർ തന്നെയാണോ വാഹനത്തിലുള്ളതെന്ന് ഫിറ്റ്നസ് പരിശോധനാ വേളയിൽ പരിശോധിക്കണമെന്നാണ് നിയമം. എന്നാൽ ഇതൊന്നും ആരും നോക്കാറില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെമ്പാടും സ്പീഡ് ഗവർണറുകൾ യഥേഷ്ടം ആർക്കും വാടകയ്ക്ക് ലഭിക്കും.
Hello hello.
മോനേട്ടനല്ലേ? മോനേട്ടാ, 8-ാം തീയതി എൻ്റെ വണ്ടി ബ്രേക്കാണ്.
ആ ആ.
അപ്പോൾ എനിക്ക് 2 ദിവസത്തേക്ക് സ്പീഡ് ഗവർണർ വേണമായിരുന്നു.
എട്ടിനാ?
ആ
എട്ടിനുണ്ടാവും, നോക്കണം. ആ.
ആ മോനേട്ടാ, ഇപ്പം എത്ര പൈസ വന്നു മോനേട്ടാ?
1000 ഉറുപ്പ്യാണിപ്പോ.
1000 രൂപ വാങ്ങിക്കുന്നു. എന്താ കുറക്കുമോ വേണ്ടാ?
നിങ്ങൾ പാ, ഞാൻ ഡ്രൈവിങ്ങിലാണ്. നിങ്ങൾ വാ, നേരിട്ട് വാ കേട്ടോ.
നിയമങ്ങളെ നോക്കൂത്തിയാക്കി നമ്മുടെ ഹൈവേകളിൽ വാഹനങ്ങൾ അമിത വേഗതയിൽ ചീറിപ്പായുകയാണ്. ഇനിയൊരു വലിയ ദുരന്തമുണ്ടാകും വരെ അധികാരികളുടെ കണ്ണുകൾ അടഞ്ഞു തന്നെയിരിക്കും. ക്യാമറമാൻ സുമേഷ് മൊറാഴിക്കൊപ്പം സുനിൽ ഐസക്, Indiavision, Kannur.